B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെതിരെ കേന്ദ്ര നേതൃത്വത്തിന് പരാതി നൽകാൻ മുരളീധര പക്ഷം. മുതിർന്ന നേതാക്കളോട് കൂടിയാലോചന നടത്താതെ കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ ഇടപെട്ടതും നിർണായക യോഗങ്ങളിൽ നിന്ന് ഒരു വിഭാഗത്തെ മാറ്റി നിർത്തുന്നതും പരാതിയിൽ പരാമർശിക്കുന്നുണ്ട്. അതേസമയം സഭകളെ കൂടെ നിർത്താൻ സാധിച്ചുവെന്ന ആത്മവിശ്വാസത്തിലാണ് ഔദ്യോഗിക പക്ഷമുള്ളത്.
രാജീവ് ചന്ദ്രശേഖറിനെതിരെ സംസ്ഥാന ബി ജെ പിയിൽ അതൃപ്തി പുകയുകയാണ്. കേന്ദ്ര നേതൃത്വം ഇടപെട്ട് രാജീവ് ചന്ദ്രശേഖറിനെ തിരുത്തണമെന്നാണ് മുരളീധര പക്ഷത്തിന്റെ ആവശ്യം. കോർ കമ്മിറ്റിയിൽ ചർച്ച ചെയ്യാതെ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്നതും പ്രസ്താവിക്കുന്നതും പാർട്ടിക്ക് ഗുണം ചെയ്യില്ല. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകളെ കുറ്റവിമുക്തരാക്കി പ്രസ്താവന നടത്തിയത് തിരിച്ചടിയാകും. ഹിന്ദു സംഘടനകളെ പിണക്കിയത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ക്ഷീണമാകും. ബി ജെ പിയുടെ അടിസ്ഥാന വോട്ടിൽ ഒരു ശതമാനം പോലുമില്ലാത്ത ക്രിസ്ത്യൻ വോട്ടിനായി ഭൂരിപക്ഷ സമുദായത്തെ ചൊടിപ്പിക്കുന്നതും ഗുണം ചെയ്യില്ല. ന്യൂനപക്ഷ പ്രീണനം ബി ജെ പി നയമല്ലെന്നും പരാതിയിൽ പറയുന്നു. മുരളീധര പക്ഷത്തിന് പുറമെ എം ടി രമേശ്, ശോഭാ സുരേന്ദ്രൻ തുടങ്ങിയ മുതിർന്ന നേതാക്കൾക്കും കന്യാസ്ത്രീ വിഷയത്തിൽ രാജീവ് ചന്ദ്രശേഖർ സ്വീകരിച്ച നിലപാടിൽ അതൃപ്തിയുണ്ട്. എന്നാൽ കന്യാസ്ത്രീ വിഷയത്തിൽ ക്രൈസ്തവ സഭകളെ കൂടെ നിർത്താനായെന്നും C P I M Congress പ്രചാരണങ്ങളെ പ്രതിരോധിക്കാൻ സാധിച്ചുവെന്നും ഔദ്യോഗിക നേതൃത്വം ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. റിപ്പോർട്ടർ, കോഴിക്കോട്.